തിരുവനന്തപുരം ആറ്റിപ്ര സോണൽ ഓഫീസിന് പിറകിലുള്ള മാലിന്യ സംഭരണശാലയിൽ തീപിടുത്തം. ഇന്നലെ രാത്രിയോടെയാണ് തീപിടുത്തം ഉണ്ടായത് എന്ന നിഗമനം. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്? ഇപ്പോൾ നിലവിലെ സാഹചര്യം?
രോഹിണി, നിലവിൽ തീ അണച്ചതായി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം ആറ്റിപ്പറ സോണൽ ഓഫീസിന് മുന്നിലെ തൊട്ടടുത്തുള്ള മാലിന്യ സംഭരണശാലയിലാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായത് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത് ഒരു വർഷത്തോളം കാലമായി ഇവിടെ ഇത്തരത്തിൽ ഈ മാലിന്യം കുന്നുകൂടി കിടക്കുന്നു. അത് സംസ്കരിക്കുവാനോ അല്ലെങ്കിൽ അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുവാനോ ഉള്ള യാതൊരു നടപടിയും തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ് പറയുന്നത്. നമ്മളോടൊപ്പം ഇവിടുത്തെ നാട്ടുകാരനായ ഒരു പ്രതിനിധി ചേരുന്നു. നിങ്ങൾ പറയുന്നത് ഒരു വർഷക്കാലമായി ഈ മാലിന്യം ഇവിടെ കിടക്കുന്നു, യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ്.
തീർച്ചയാണ്. കാര്യം ഇതിലൊരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഈ സാധനം ഇവിടെ കൊണ്ടുവരുന്നു, ഇവിടെ വെക്കുന്നു, ഇതെങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഈ വാഹനങ്ങൾ എങ്ങോട്ട് പോകുന്നെന്ന് ആർക്കും അറിയാൻ പറ്റുന്നില്ല. ഇന്ന് രാവിലെ വെളുപ്പം കാലത്താണ് ഈ നാട്ടുകാരെ ടെക്നോ പാർക്കിലുള്ള 3:55 ആൾക്കാർ കണ്ടിട്ടാണ് ഇത്രയും വലിയൊരു സംഭവം ഇത് കത്തിയിരിക്കുന്നത്. ഞങ്ങൾക്കറിയാൻ പറ്റുന്ന ഇതിൻ്റെ ബാക്കിൽ കുറേ തടികൾ, ഒരു കാര്യമില്ലാതെ കുറേ വിറക് കഷ്ണങ്ങൾ അതിൻ്റെ ബാക്കിലുണ്ടായിരുന്നിട്ടുണ്ട്. അതിലുമാണ് തീ പിടിച്ചിരിക്കുന്നത്. ഇതൊരു വൻ ദുരന്തമാണ് നടന്നേക്കണത്. ഇത് തികച്ചും ഈ കോർപ്പറേഷൻ്റെ അനാസ്ഥയാണ്. ഇതിനകത്ത് ചോദിക്കാനും പറയാനും ആളില്ല. മെയിനായിട്ട് പറഞ്ഞാൽ ഇത്രയും വലിയൊരു സംരംഭം ഇവിടെ നടക്കുമ്പോൾ ഒരു സെക്യൂരിറ്റി ഇവിടെ ഇല്ല എന്നുള്ളത് വളരെ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്നു. ഒരു സെക്യൂരിറ്റി ഇല്ല, എന്ത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ചെയ്യാം, അത്തരം നിലപാടിലാണ് പോകുന്നത്. നാട്ടുകാർ കണ്ട സമയോചിതമായി ഏകദേശം 6ഓ 7ഓ ഫയർഫോഴ്സ് വണ്ടി വന്നാണ് തീ അണയ്ക്കാൻ പറ്റത്. മണിക്കൂറുകളോളം അവർ വന്ന് പ്രയത്നിച്ചിട്ടാണ് ഈ തീ അണഞ്ഞത്. ഇല്ലെങ്കിൽ നാട്ടിലൊരു വലിയ ദുരന്തം തന്നെ ഉണ്ടായേനെ.
ഇതിന് തൊട്ട് താഴെ ഫിഷ് മാർക്കറ്റാണ്.
ഇതിൻ്റെ തൊട്ട് താഴെയുള്ളത് ഇത് മാർക്കറ്റാണ്, ഫിഷ് മാർക്കറ്റാണിത്. വർഷങ്ങളോളമുള്ളൊരു ഫിഷ് മാർക്കറ്റാണ്. എന്തായിരുന്നാലും വെളുപ്പംകാലം ആയതുകൊണ്ട് തന്നെയാണ് നാട്ടുകാർ രക്ഷപ്പെട്ടതും.
ഇപ്പോൾ ഇവിടെ ചന്ത കൂടാൻ സ്ഥലമില്ല. ഒരു ദിവസം തന്നെ 6-7 പേരൊക്കെയാണ് ഈ ചന്തയിൽ വരുന്നത്. അപ്പോൾ അത്രയ്ക്കും വേസ്റ്റ് കൂട്ടിയിട്ട് ഇവിടെ ഇതാക്കി വേസ്റ്റ് മാർക്കറ്റാക്കി മാറ്റി.
തീർച്ചയായും രോഹിണി, ഇവർ സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇവർ ആരോപിക്കുന്നത് ഇത്തരത്തിൽ കോർപ്പറേഷൻ ശേഖരിക്കുന്ന ഈ മാലിന്യം കൃത്യമായി സംസ്കരിക്കുന്നില്ല എന്നൊരു ആരോപണമാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇതിന് അടിയിൽ ഫിഷ് മാർക്കറ്റാണ് വരുന്നത്. രാത്രികാലങ്ങളിൽ അത്തരത്തിലുള്ളൊരു അപകടം ഉണ്ടായത് കൊണ്ടോ വലിയ രീതിയിലുള്ളൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. പക്ഷെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്, പൂർണ്ണമായും ആ കെട്ടിടം കത്തി നശിച്ചിട്ടുള്ളതായി കാണാം. കൂടുതലായും അതിൽ പ്ലാസ്റ്റിക് മാലിന്യമാണുള്ളത്. അപ്പോൾ വലിയ രീതിയിൽ തീ പടർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഇപ്പോഴാണ് ഈ കോർപ്പറേഷൻ പ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടെ എത്തി ഈ ക്രമീകരണങ്ങളൊക്കെ തന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയൊരു പ്രതിഷേധവും ഇവിടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു വർഷക്കാലമായി ഈ മാലിന്യം കൃത്യമായി സംസ്കരിക്കാതെ ഇങ്ങനെ കൂട്ടിയിട്ടാണ് തീ പടർന്നത് എന്ന് തന്നെയാണ് നാട്ടുകാർ ഇപ്പോൾ ആരോപിച്ചിട്ടുള്ളത്. എന്തായാലും 7 യൂണിറ്റിലധികം ഫയർ ഇവിടെ എത്തി എന്നത് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഏകദേശം തീ അണച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോഴും ഈ ബാക്കിയുള്ള അവശിഷ്ടങ്ങളിൽ നിന്നും പുക ഉയരുന്നത് നമുക്ക് നിലവിൽ കാണാൻ കഴിയും. എന്തായാലും വലിയ ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴക്കൂട്ടത്തു നിന്നുൾപ്പെടെ 7-ലധികം ഫയർ യൂണിറ്റുകൾ ഇവിടെ എത്തിയാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഹരിതകർമ്മ സേനയിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടെ നിന്ന് ഈ മാലിന്യം നീക്കം ചെയ്യുകയാണ്. ഈ മാലിന്യം ഇനിയും ഇവിടെ കൂട്ടിവെച്ചാൽ വലിയൊരു രീതിയിലുള്ള അപകടം ഉണ്ടാവും എന്നത് തന്നെയാണ് രോഹിണി മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.